നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വലിയ ഒരുക്കങ്ങൾ മുന്നണികൾ നടത്തുകയാണ് എന്ന് നമുക്കറിയാം. അതിന് തൊട്ട് മുന്നോടിയായി ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും നടന്നു വരുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സെമി ഫൈനലാണ് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഇടതുമുന്നണി പ്രതീക്ഷ അറ്റുനിൽക്കുന്ന ഒരവസരമാണ്. എങ്കിലും പാർട്ടി സമ്മേളനങ്ങളാണ് ഇപ്പോൾ അവരുടെ ശ്രദ്ധ. പാർട്ടി സമ്മേളനങ്ങൾ പൂർത്തിയാകുന്നതോടുകൂടി ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടക്കും എന്നാണ് ലഭിക്കുന്ന സൂചന. പക്ഷേ ഒരു മൂന്നാം പിണറായി വിജയൻ സർക്കാർ ഉണ്ടാകാതിരിക്കാൻ, രണ്ടാം തവണയും ഒരു തുടർഭരണം ഉണ്ടാകാതിരിക്കാൻ കോൺഗ്രസ് കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടിയെങ്കിലും ഉപതെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയങ്ങൾ നേടിയെങ്കിലും കോൺഗ്രസിന് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അങ്ങനെ വെറുതെ നേരിടാനുള്ള ആത്മവിശ്വാസം പോരാ. കാരണം 2021-ലെ തെരഞ്ഞെടുപ്പിലെ അനുഭവം അവർക്കുണ്ട്. വളരെ ലളിതമായി വിജയിച്ച് സർക്കാർ ഉണ്ടാക്കും എന്ന് വിചാരിച്ചിടത്താണ് കനത്ത പരാജയമേറ്റത്, ഇടതുമുന്നണി വീണ്ടും തുടർ ഭരണം നേടിയത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥ സൃഷ്ടിക്കപ്പെടാതിരിക്കാൻ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ വലിയൊരു പ്രവർത്തനം നടത്തുന്നുണ്ട്. ആ പ്രവർത്തനത്തിന്റെ ഭാഗം അല്ലെങ്കിൽ ആ പ്രവർത്തനത്തിന്റെ ലക്ഷ്യം എന്നത് UDF-നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിന്റെ പാതയിൽ അവർ കാണുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി BJP തന്നെയാണ്. അതായത് BJPയെ സംബന്ധിച്ചിടത്തോളം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ സംസ്ഥാനത്ത് തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കനുസരിച്ച് നോക്കിയാൽ നിരവധി നിയമസഭാ മണ്ഡലങ്ങളിൽ അവർ ഒന്നാം സ്ഥാനത്താണ്. ആ വോട്ട് നിലനിർത്താനുള്ള ശ്രമം അവർ നടത്തിയാൽ തീർച്ചയായും ആ മണ്ഡലങ്ങൾ BJPയുടെ പോക്കറ്റിലിരിക്കും. അതുകൊണ്ട് തന്നെ LDFും UDFും തമ്മിൽ ഒരു ക്ലോസ് ഫൈറ്റിനുള്ള സാധ്യത വരികയാണ്. വലിയ സീറ്റുകളുടെ ഭൂരിപക്ഷമോ വ്യത്യാസമോ ഒന്നും ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ UDFന്റെ നേതാക്കൾ വളരെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവുകയാണ്. ഈ ജാഗ്രത കാട്ടാത്ത VD സതീശനെയും സുധാകരനെയും ഒഴിവാക്കിക്കൊണ്ട് പുതിയ നേതൃത്വത്തെ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ UDFന്റെ നേതൃത്വം ഒരു ഭീഷണിയായി കാണുന്നത് പിണറായി വിജയനെ അല്ല, മറിച്ച് BJP BDJS കൂട്ടുകെട്ടിനെയാണ്. കാരണം BJP BDJS കൂട്ടുകെട്ട് വലിയ രീതിയിൽ ശക്തിപ്പെട്ടിരിക്കുന്നു. അവർക്ക് SNDPയുടെ വോട്ടുകൾ, ഈഴവ വോട്ടുകൾ സമാഹരിക്കാനുള്ള കരുത്തിപ്പോൾ നേടിയിരിക്കുന്നു. ഏതാനും ചില മണ്ഡലങ്ങളിൽ മാത്രമേ BJP വിജയിക്കൂ എന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷേ എങ്കിൽ പോലും UDFനെ സംബന്ധിച്ചിടത്തോളം ഭീഷണി ഒഴിയുന്നില്ല. അതായത് BJPയും BDJSും തമ്മിലുള്ള കൂട്ടുകെട്ട്, അതോടൊപ്പം അവരോടൊപ്പം ക്രിസ്ത്യൻ വോട്ടുകളും കൂടി ചേരുകയാണ് എങ്കിൽ തീർച്ചയായും കേരളത്തിലെ ഭൂരിഭാഗം നിയമസഭാ മണ്ഡലങ്ങളിലും 30,000-ത്തിലധികം വോട്ട് BJP പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. ചേലക്കര അതിനൊരു ഉദാഹരണമാണ്. അങ്ങനെ 30,000-ത്തിലധികം വോട്ടുകൾ BJP പിടിച്ചാൽ അതിനെ ഒരു പ്രതിസന്ധിയാകുന്നത് UDFന് തന്നെയാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചേലക്കര അതിനൊരു ഉദാഹരണമാണ്. അങ്ങനെയാണ് എങ്കിൽ അവർക്ക് LDFനെ കാര്യക്ഷമമായി നേരിടാൻ കഴിയാത്ത ഒരു സാഹചര്യവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ LDFൽ നിന്നും ബിഡിജെഎസിനെ അടർത്തി മാറ്റി UDFിലേക്ക് കൊണ്ടുവരണം എന്നൊരു അഭിപ്രായം UDFന്റെ തന്നെ ഘടകകക്ഷിയായ CMPയുടെ നേതാവ് CP John ഉന്നയിച്ചിരിക്കുകയാണ്. CP John അതിനുമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ അത്തരം ശ്രമങ്ങൾ വിജയിക്കുമോ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പും UDFനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം NDAയുടെ പ്രവർത്തനങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന പാർട്ടിയാണ് BDJS. NDAയുടെ ഒരു സംഘടനാ വ്യാപ്തിയിൽ കൃത്യമായ സംഭാവനകൾ നൽകുന്ന അല്ലെങ്കിൽ അതിനൊരു നേതൃത്വം നൽകുന്ന പാർട്ടി തന്നെയാണ് BDJS. അതുകൊണ്ട് തന്നെ BDJSനെ തൽക്കാലം NDAയിൽ നിന്ന് അടർത്തി മാറ്റാനുള്ള ശ്രമങ്ങൾ വിജയിച്ചേക്കില്ല എന്ന് തന്നെയാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. പക്ഷേ BDJSനെയും BJPയെയും നിലവിൽ UDF ഒരു ഭീഷണിയായി കാണുന്നു. അതുകൊണ്ട് തന്നെ BJPയെയും BDJSനെയും തമ്മിൽ തെറ്റിച്ച് BDJSനെ UDFിലേക്ക് കൊണ്ടുവരാനുള്ള തന്ത്രങ്ങൾക്ക് വെറുതെ ഒന്ന് പയറ്റി നോക്കാം എന്ന നിലയിൽ രൂപം കൊടുക്കാനാണ് UDFന്റെ തീരുമാനം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.